നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ചോറിൻ്റെ കൂടാണെങ്കിലും നമുക്ക് കഞ്ഞിയുടെ ഒക്കെ കൂടാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഏത്തക്കയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്, വളരെ ടേസ്റ്റിയാണ്. സാധാരണയിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. സിമ്പിളായിട്ടുള്ള കാത്തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ മൂന്ന് ഏത്തക്കയാണ്, പച്ച ഏത്തക്ക നല്ലതായിട്ട് ഇതുപോലൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നമ്മുടെ ചെറുപയറില്ലേ, അത് ഇതുപോലൊക്കെ വേവിച്ച് ഇച്ചിരി കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത് ഈ ഒരു പരുവത്തിന്, കാരണം ഇങ്ങനെ ഇങ്ങനെ കിടക്കണം. ആ ഒരു രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കൊച്ചുള്ളി, ഇച്ചിരി ഏറെ കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയോടെ വെച്ചിട്ട് നമ്മൾ ഇത് ഇത് മാത്രം ഒന്ന് ചതച്ചെടുക്കും. ഇതിനകത്ത് ഞാൻ നമ്മുടെ ചെറിയ ജീരകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊക്കെ ഞാൻ ഒരു കപ്പ് തേങ്ങ ഇതുപോലൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇതുപോലക്ക് കൊച്ചുള്ളിയും മുളക് കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ചതച്ചിങ്ങെടുക്കാം. ഞാൻ തേങ്ങയും കൊച്ചുള്ളിയും ഇത് കൂടെ പിന്നെ മുളക് കൂടെ അങ്ങ് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരിഞ്ഞു വെച്ചതിനകത്തോട്ടങ്ങ് മാറ്റാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. ഞാൻ പയറിനകത്തും കുറച്ച് ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി അതങ്ങ് മാറ്റി വെക്കാം. പയർ ആവശ്യത്തിന് വെന്തുകൊണ്ട് തന്നെ ഇത് ഞാനൊന്ന് ആദ്യമേ ഒന്ന് വേവിച്ചിട്ട് പിന്നെ ഉള്ളൂ ഞാൻ പയർ ലാസ്റ്റിലേ ചേർക്കത്തുള്ളൂ. പയർ അഥവാ ഒത്തിരി വെന്ത് പോയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇളക്കി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് കടുക് വറുത്തിടാനായിട്ട് രണ്ട് മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയുള്ളി ഞാൻ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാന് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നേരത്തെ നമ്മൾ കടുക് വറുക്കാൻ അരിഞ്ഞു വെച്ചിരുന്ന ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് കൊച്ചുള്ളിയും മുളകും ഒക്കെ അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഉള്ളിയും കറിവേപ്പിലയും മുളകും എല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തോരൻ്റെ മിക്സ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് വേവാനായിട്ട് കുറച്ച് ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പയർ നേരത്തെ നമ്മുടെ ചെറുപയർ നേരത്തെ വേവിച്ച് വെച്ചതുകൊണ്ട് അതിപ്പം ഞാനിട്ട് കൊടുക്കുന്നില്ല. ഇത് ആദ്യം ഒന്ന് വേവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കാം.
ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് നല്ലതായിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. എളുപ്പം വേവുന്ന കാ തന്നെയായിരുന്നു, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും ഇട്ടിട്ട് നല്ലതായിട്ട് ഇതൊന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാം. എല്ലാം കൂടെ ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഇതൊന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. മറ്റേ നമ്മുടെ ആ ചെറുപയറിലൂടെ അരിയും ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ അടച്ച് വെച്ചാലും മതി. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ദാ തോൽക്ക് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ തോരൻ വെന്തിട്ടുണ്ട്. എളുപ്പമല്ലേ, വലിയ പണിയൊന്നുമില്ല. നല്ല രുചികരമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഞ്ഞിയുടെ ഒക്കെ കൂടെ ആണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു തോരൻ. സത്യം പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഈ ഒരു തോരനോ ഇച്ചിരി ചമ്മന്തിയൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് പൊതിച്ചോറൊക്കെ കിട്ടുമ്പോണ്ടല്ലോ ഈ ഒരു തോരനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.